വർഗീയതയും കോർപ്പറേറ്റ് മണിയുമാണ് മോഡി എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനെയും പ്രധാനമന്ത്രിയെ ഉയർത്തിക്കൊണ്ടുവന്നത്. തെരഞ്ഞെടുപ്പിൽ എല്ലാവിധത്തിലുമുള്ള അവിശുദ്ധമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലത്തെ തെരഞ്ഞെടുപ്പിൽ മോഡി ഈ രാജ്യത്ത് പോൾ ചെയ്തതിനേക്കാൾ ആറ് കോടി വോട്ട് അധികമായിരുന്നു എണ്ണിക്കഴിഞ്ഞപ്പോൾ. അതെന്താ കാണിക്കുന്നത്? തെരഞ്ഞെടുപ്പിൽ അവിശുദ്ധമായ അധാർമികമായ ഇടപെടലുകൾ സർക്കാരിന് സർക്കാരിൻ്റെ ഏജൻസികൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് ബീഹാറിലെ ഈ ഇൻറ്റൻസീവ് റിവിഷൻ വളരെ വിവാദപരമായി ഉയർന്നു വരുന്നത്. മഹാദേവ ഈ ബാംഗ്ലൂർ സെൻട്രലിലെ തെരഞ്ഞെടുപ്പ് മഹാദേവപുരയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ പോൾ ചെയ്ത വോട്ട്, ആ വോട്ട് പോൾ ചെയ്ത്
മഹാദേവപുര. പക്ഷേ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്കാണ് പോകുന്നത് രാജ്യമെങ്കിൽ ഇങ്ങനെ വിപുലമായൊരു വലിയ കള്ള ഏർപ്പാട് നടക്കുന്നു, അതിനെ നാം അതിജീവിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ കേന്ദ്രസ്ഥാനത്ത് മോദിയുമുണ്ട് കുറ്റവാളിയായി എന്നൊക്കെ തെളിയിച്ചുകൊണ്ട് രാഹുലിന് മുന്നോട്ട് പോകാം. പക്ഷേ ഇതൊരു സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പാണ്, അതിനെ എത്ര സ്വാധീനിക്കാൻ ഈ നീക്കത്തിന് കഴിയും?
ഇത് ബീഹാറാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപാട് സന്ദിഗ്ധ ഘട്ടങ്ങളിൽ ശരിയായ ദിശാബോധത്തിലേക്ക് ഇന്ത്യൻ ജനതയാകെ നയിച്ചൊരു ചരിത്രം ബീഹാറിലുണ്ട്. നമുക്കെല്ലാവർക്കും എ ആർ ആന്തുലയെ പോലുള്ള അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഭരണാധികാരിക്കെതിരായിട്ട് ബീഹാറിൽ ആരംഭിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭം, പാറ്റ്ന യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികൾ ആരംഭിച്ച വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് വടക്കേന്ത്യയിലും മധ്യേന്ത്യയിലുമൊക്കെ വലിയ ജനകീയ സമരങ്ങളായി മാറിയത്. നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥയും തുടർന്നുള്ള തെരഞ്ഞെടുപ്പും കോൺഗ്രസിൻ്റെ വാഴ്ച അവസാനിക്കുന്ന ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്ക്, പ്രക്ഷോഭക്കാറ്റുകൾക്ക് തുടക്കമിട്ടത് ബീഹാറാണ്. അതിന് സമാനമായ സംഭവങ്ങളാണ് ഇപ്പോൾ ബീഹാറിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ പക്ഷേ അടിസ്ഥാനപരമായൊരു വ്യത്യാസം ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, ഇപ്പോൾ അഴിമതി, ഏകാധിപത്യം അതിലൊക്കെ ഊന്നി നിന്നുകൊണ്ടല്ല ഈ പ്രചാരണം പോയത്. ഈ പതിനാറ് ദിവസം അങ്ങ് ശ്രദ്ധിച്ചു കാണുമല്ലോ. ഇത് ഈ വോട്ട് കൊള്ള എന്നൊരൊറ്റ കാര്യത്തിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഒരു കാര്യം അറിയാം നമുക്ക്, വോട്ട് നമുക്കുണ്ട് എന്ന് അല്ലേ? നമുക്കെന്ന് വെച്ചാൽ ഇപ്പോൾ ഏഴ് പോയിന്റ് രണ്ട് കോടിയോളം വോട്ടർമാരാണ് അവിടെയുള്ളത്. അറുപത്തഞ്ച് ലക്ഷത്തിന് വെട്ടിമാറ്റിയിരിക്കുന്നു. അതിന്റെ പരിശോധനകൾ കുറെ കൂടി ഉദാരമായി നടത്തണമെന്ന് സുപ്രീം കോടതി ഇപ്പോൾ നിർബന്ധിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ കൂടുതൽ കൂടുതൽ പേർ വെട്ടി ഒതുക്കപ്പെടുകയല്ല, ഉൾപ്പെടാനുള്ള സാധ്യത, തിരസ്കരിക്കപ്പെടാനല്ല, അവരെ സ്വീകരിക്കാനുള്ള സാധ്യത ഉന്നത നീതിപീഠത്തിന്റെ ഇടപെടലിലൂടെ തന്നെ തെളിയുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ളൊരു അവകാശം, നാം പ്രയോഗിക്കാൻ പോകുന്നൊരു അവകാശം, അതെവിടെ നഷ്ടപ്പെട്ടു? ആ കാതലായ ചോദ്യത്തിലേക്കാണ് ഇനി പ്രായോഗികമായി വരും ദിവസങ്ങളിൽ ബീഹാർ കടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതൊരു ചുഴലിയായി വന്ന് ഈ നിതീഷ് ബി ജെ പി സഖ്യത്തെ അട്ടിമറിച്ചുകൊണ്ട് മഹാഗഡ്ബന്ധൻ സർക്കാർ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ട്രംപ് കാർഡാണോ?
അല്ലെ? അതിൽ വരുന്നൊരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പ്രാതിനിധ്യ ജനാധിപത്യം, പാർലമെൻ്ററി ജനാധിപത്യം, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പ് നടത്തണമെങ്കിൽ രാമേന്ദ്ര ഗുഹയൊക്കെ ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടല്ലോ, വളരെ വിശദമായി അദ്ദേഹം വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട് ഇന്ത്യ ആഫ്റ്റർ ഗാന്ധിക്ക്.
എന്ന് പറയുന്ന പുസ്തകത്തിൽ. അപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യയെപ്പോലുള്ള ജനാധിപത്യ രാജ്യത്ത് ഇത്രയും വിപുലമായ വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യ തെരഞ്ഞെടുപ്പ് പ്രക്രിയ വളരെ പ്രധാനമാണ്. ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏറ്റവും അടിസ്ഥാനമായി നിൽക്കുന്നത് വോട്ടേഴ്സ് ലിസ്റ്റാണ്. ഇന്ത്യയിലെ ഒരു വോട്ടർ എന്താണ് ഈ ഇൻറ്റൻസീവ് റിവിഷനിലൂടെ ബി ജെ പി ചെയ്യാൻ ശ്രമിച്ചത്, ഇലക്ഷൻ കമ്മീഷനെ വെച്ച് ജ്ഞാനേഷ് കുമാറിനെ വെച്ച് ചെയ്യാൻ ശ്രമിച്ചത്? ഇന്ത്യയിലെ ഒരു വോട്ടർ അയാൾ താൻ നിരന്തരമായി ഇന്ത്യക്കാരൻ തന്നെയാണ്, ഇവിടുത്തെ ഒരു വോട്ടറാണെന്ന് തെളിയിക്കണം. എൺപത്തേഴ് മുമ്പ് ജനിച്ചവർ, എൺപത്തേഴിന് ശേഷം ജനിച്ചവർ, അവർ ഹാജരാക്കേണ്ട പ്രത്യേക രേഖകൾ, ഇതെല്ലാം എന്താണ്? ഇത് പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ബീഹാർ
പക്ഷെ അതിപ്പോ അതിന്റെ ഇപ്പോഴത്തെ നില എന്താണ്? അതിന് ഇപ്പോഴത്തെ നില എന്ന് ആധാർ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഇത് ചെയ്യാമെന്നാണ്.
അതെ, അത് കോടതി ഇടപെട്ടുകൊണ്ടാണ്.
എന്ന് മാത്രമല്ല, അതെ എന്ന് മാത്രമല്ല ശ്രീ കെ ടി, ഇന്നിപ്പോ കോടതിയിൽ ഇതാണ് ശരിയാണ്, കോടതി ഇടപെടുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സമീപനം കൂടെ ശ്രദ്ധിക്കണം.
വേണു വേണു
ഇന്നിപ്പോ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ആർ ജെ ഡി ആണ് അവിടേക്ക് പോയത്. ഇന്ന് അവസാന ദിവസമാണ്. ഈ കരട് പട്ടികയിൽ ഇനി പരാതികൾ സ്വീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് ആദ്യം കമ്മീഷൻ പ്രഖ്യാപിച്ച ദിവസത്തിന്റെ സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. ആർ ജെ ഡി രണ്ടാഴ്ചയോട് ആവശ്യപ്പെടുകയാണ്. കമ്മീഷൻ ചില വാദഗതികളൊക്കെ അവിടെ ഉന്നയിച്ചുവെങ്കിലും ആത്യന്തികമായി എന്താ സംഭവിച്ചത്? അടു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ആ ഘട്ടം വരെ ഏത് തരത്തിലുള്ള സ്വീകരിക്കലും ഒഴിവാക്കലും പരാതി കൊടുക്കലും സ്വീകരിക്കലും എല്ലാം ആകാമെന്ന് പറയുകയാണ്. അപ്പൊ ഇങ്ങനെ നാം ഒരു ചുഴലിയായി മാറുമെന്ന് പറയുന്ന പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി പരിഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു വലിയ മുദ്രാവാക്യമായി ഒരു സർക്കാരിനെ ബീഹാറിലെ ഒരു സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അധികാരമാറ്റത്തിലേക്ക് നയിക്കുന്ന വിഷയമാകുമോ?
അല്ല, അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള, തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള, തെറ്റായ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വോട്ടർമാരെ വെട്ടിമാറ്റുന്ന വോട്ട് അപഹരണം എന്ന് പറയുന്ന ഈ പ്രക്രിയ, ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന ഈ പ്രക്രിയ ആരംഭിക്കുന്നത്. ലോകത്തേതെങ്കിലും രാജ്യത്ത്, ഹിറ്റ്ലർ ജർമ്മനിയിൽ മുപ്പതുകൾ നടത്തിയിട്ടുണ്ട്, ഏതെങ്കിലും ഒരു രാജ്യത്ത് എന്താണ് വോട്ടർ പട്ടിക പുതുക്കും, ഇൻറ്റൻസീവായ ഒരു റിവിഷൻ വോട്ടർ പട്ടികയിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ യഹൂദരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇവിടെ എന്താണ് പിന്നോക്കക്കാരെയും ദളിതുകളെയും മുസ്ലിങ്ങളെയും ഒഴിവാക്കുക. അതേപോലെ തന്നെ എന്താണ് തങ്ങൾ സംശയിക്കുന്ന മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന്, ഈ ബീഹാറിൻ്റെ അതിർത്തി പങ്കിടുന്ന നേപ്പാൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് വിവാഹിതരായി ഇവിടെ വന്ന ആളുകളെ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് ഉറപ്പുള്ള ആളുകൾ മാത്രമേ വോട്ടർമാരാകണ്ടൂ. ഇതൊരു നിയോ ഫാസിസ്റ്റ് ഭീകരതയാണ്. ജനാധിപത്യത്തെ ആകെ കുഴിച്ചുവിടാനുള്ള, വോട്ടർ പട്ടികയാകെ തങ്ങൾക്കാവശ്യമായ രീതിയിൽ മാറ്റിയെടുക്കാനുള്ള, തങ്ങളുടെ വോട്ടർമാരുടെ മാറ്റ മാത്രമാക്കി മാറ്റാൻ മറ്റുള്ള വോട്ടർമാരെ എന്താണ് കൂട്ടത്തോടെ പുറന്തള്ളുന്നൊരു പ്രക്രിയയാണ് അത്. അതിനെതിരായിട്ട് വലിയ ജനവികാരം ഉയർന്നു വന്നു. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനവും അതിനെതിരായി ഉയർന്ന പ്രതിഷേധവും ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ഇതിനെതിരായിട്ട് പാറ്റ്നയിൽ നടത്തിയ വലിയ മാർച്ചും ഇപ്പോഴത്തെ ഈ വോട്ടധികാര യാത്രയും ഒക്കെ എന്താണ്, അത് പഴയപടി തുടരാൻ ജ്ഞാനേഷ് കുമാർ വിചാരിച്ചാൽ സാധിക്കില്ല. അദ്ദേഹം സഹകരണ മന്ത്രാലയത്തിലെ ഇദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ പോലെ പ്രവർത്തിക്കുന്ന ആളാണ് അമിത്ഷായുടെ. അദ്ദേഹത്തെ ജ്ഞാനേഷ് കുമാറിനെ പോലുള്ള ഒരാളെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആക്കി മാറ്റിയത്, ചീഫ് ഇലക്ഷൻ കമ്മീഷണറാക്കി മാറ്റിയതെന്നൊക്കെ നമുക്ക്
ശരി, പക്ഷെ അപ്പോഴും